21-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം വിശാലതയുള്ള വിശ്വാസം. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 48-ാമത്തെ തിരുവചനം. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. യെരിഹോ സന്ദർശനത്തിന് ശേഷം മടങ്ങുന്ന ക്രിസ്തു ബർത്തിമായി എന്ന കുരുടന് കാഴ്ചയെന്ന വിസ്മയം സമ്മാനിക്കുന്നു. ബർത്തിമായി വിശാലതകളുടെ ഗിരിശൃംഗങ്ങൾ സൃഷ്ടിച്ച വിശ്വാസിയാണ്. കുരുടനും ഭിക്ഷക്കാരനും മറ്റുള്ളവരാൽ തള്ളപ്പെട്ടവനുമായ ഇവന്റെ നിലവിളിക്ക് കർത്താവ് കാതോർക്കുന്നു. ഇവിടെ സമൂഹം വച്ച അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ വിശാലതകൾ സൃഷ്ടിക്കുന്നു. മേധാവിത്വത്തിന് അവനുണ്ടാക്കിയ ശബ്ദ കോലാഹലങ്ങളല്ല, മറിച്ച് അവനുയർത്തിയ പ്രമേയം പ്രതിസന്ധി സൃഷ്ടിച്ചു. ദാവീദ് പുത്ര എന്ന് വിളിക്കാൻ ഇവന് ആര് അധികാരം കൊടുത്തു എന്ന് അവർ പരിഭവിക്കുന്നു. ആവശ്യക്കാരന്റെ നിലവിളികളെ തിരിച്ചറിയുന്നിടത്താണ് നോമ്പിന്റെ സാങ്കത്യം രൂപപ്പെടുന്നത്. ബർത്തിമായി ദർശനങ്ങളെ പങ്കുവയ്ക്കുന്ന ഉദാത്ത മാതൃകയാണ്. ക്രിസ്തുവിനെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ളവൻ, ദാവീദ് പുത്രൻ എന്നതിലുപരി ഒന്നും അറിയാൻ പാടില്ലാത്തവൻ. ഇവന്റെ അടുക്കലാണ് ക്രിസ്തു ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്തു തരേണം? സമൂഹത്തിൽ വിലയില്ലാത്ത വികൃതമാക്കപ്പെട്ടതിനെ പുനഃസൃഷ്ടി നടത്തുന്നിടത്താണ് നോമ്പ് അർത്ഥവത്താകുന്നത്. സൗഖ്യം ഇവനെ പുതുക്രമത്തിലേക്ക് നടത്തുന്നു. കുരുടൻ കാഴ്ചയുള്ളവനായപ്പോൾ അനുഗ്രഹങ്ങളെ പങ്കിടുന്നവനാകുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നോമ്പിൽ നമുക്കും ഇടയാകണം. ഈ ദർശനം ബർത്തിമായിയെ ക്രിസ്തുവിനോടുകൂടെ ഗമിപ്പാൻ പ്രാപ്തനാക്കുന്നു. നോമ്പ് ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് നയിക്കപ്പെടുന്നതാകാൻ ഇടയാകട്ടെ.
ശാസനകളെയും നിർബന്ധങ്ങളെയും അതിജീവിച്ച് ക്രിസ്തുവിനെ തേടുമ്പോഴാണ് സൗഖ്യം ലഭ്യമാക്കുന്നത്. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എൻ്റെ എല്ലാ ദർശനങ്ങളും എത്തി നിൽക്കേണ്ടത് ക്രിസ്തുവിലാകണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലോകത്തെ ക്രിസ്തുവിൻ്റെ കാഴ്ചയിലൂടെ ദർശിക്കാൻ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഞാൻ തിരിച്ചറിയുന്നു. സമൂഹത്തിൽ വികൃതമാക്കപ്പെട്ടവനെ വിശിഷ്ടമാക്കുവാനുള്ള ചലനശക്തിയായി ഞാൻ മാറണമെന്നതിനെ ഉൾക്കൊള്ളുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അപരന്റെ നിലവിളിക്കായി കാതോർത്തുകൊണ്ട് അവന്റെ ആവശ്യങ്ങളെ തിരിച്ചറിയാൻ അങ്ങയുടെ ഉദാത്ത ദർശനങ്ങളെ പങ്കുവെക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ക്രിസ്തു തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒരിടത്ത് പോലും പുറകോട്ട് പോയില്ല. തകരുമ്പോഴൊക്കെ പിതാവിൻ്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി. പ്രലോഭനങ്ങളുണ്ടായപ്പോൾ പിതാവിൻ്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി. ഇതൊരു പാഠമായിരിക്കണം. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും കൂപ്പുകൈയോടെ ദൈവഹിതം സ്വീകരിക്കുവാൻ നാം പഠിക്കേണ്ടതുണ്ട്. ക്രിസ്തുവിൻ്റെ യാത്ര അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.